വിശദമായ വാർത്തകളിലേക്ക്. കേന്ദ്ര സർക്കാർ പാസാക്കിയിട്ടുള്ള വനസംരക്ഷണ ഭേദഗതി ബില്ല് നടപ്പാക്കുവാൻ സംസ്ഥാന ഗവൺമെന്റ് തയ്യാറാവണമെന്ന് ബിജെപി idukki ജില്ലാ പ്രസിഡന്റ് ബി.സി. വർഗീസ് ആവശ്യപ്പെട്ടു. ഈ നിയമത്തെക്കുറിച്ച് ഉരിയാടുവാൻ ഭരണപക്ഷവും പ്രതിപക്ഷവും തയ്യാറാവുന്നില്ല. ജില്ലയിലെ ഭൂപ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കാണുന്നതാണ് ഈ ബില്ലെന്നും ഇത് നടപ്പാക്കുവാൻ സംസ്ഥാന സർക്കാരിന് താല്പര്യമില്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
കേന്ദ്ര ഗവൺമെൻറ് പാസ്സാക്കിയിട്ടുള്ള 1980-ലെ വനസംരക്ഷണ നിയമ ഭേദഗതി, ആ നിയമ ഭേദഗതി 2023 ഡിസംബർ മാസം കേന്ദ്ര ഗവൺമെൻറ് പാർലമെൻറ്റിൽ പാസ്സാക്കി, അത് നിയമമായതാണ്. പക്ഷേ അതിനെക്കുറിച്ച്, ആ നിയമത്തെക്കുറിച്ച് ഒരു വാക്ക് ഉരിയാടാനായിട്ട് ഇവിടുത്തെ ഭരണപക്ഷിയായിട്ടുള്ള എൽഡിഎഫോ അല്ലെങ്കിൽ പ്രതിപക്ഷത്തുള്ള യുഡിഎഫോ തയ്യാറായിട്ടില്ല. നമുക്കറിയാം, കേന്ദ്ര ഗവൺമെൻറ് പാസ്സാക്കിയ വനസംരക്ഷണ നിയമ ഭേദഗതിയുടെ ഭാഗമായിട്ട് 1996 ഡിസംബർ മാസം 12-ന് മുൻപ് വനേതര ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ച സ്ഥലങ്ങൾ, അത് കൃഷിക്കായിക്കോട്ടെ, കന്നുകാലി വളർത്തലിനായിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ടൂറിസം പർപ്പസിനായിക്കോട്ടെ, എന്തിനുമായിക്കോട്ടെ, സർക്കാർ രേഖകളിൽ എവിടെയെങ്കിലും വനേതര ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ചു എന്നുള്ള തെളിവ് സഹിതം ഉള്ള ഭൂമികൾ, ആ ഭൂമികൾ മുഴുവൻ വനത്തിൻ്റെ പരിധിയിൽ നിന്ന് മാറ്റിയിരിക്കുന്നു എന്ന് പറയുന്ന വളരെ പ്രസക്തമായിട്ടുള്ള ഒരു നിയമനിർമ്മാണമാണ്, അല്ലെങ്കിൽ നിയമ ഭേദഗതിയാണ് കേന്ദ്ര ഗവൺമെൻറ് പാസ്സാക്കിയിട്ടുള്ളത്. ആ നിയമ ഭേദഗതി നടപ്പിലാക്കിയാൽ തന്നെ idukki ജില്ല പോലുള്ള മലയോര മേഖലകളിലെ ടൂറിസം വികസനത്തിനും റോഡ് റെയിൽവേ വികസനത്തിനും അതുപോലെ തന്നെ മറ്റ് ഫോറസ്റ്റുമായി തർക്കങ്ങൾ നിലനിൽക്കുന്ന സ്ഥലത്തൊക്കെ പ്രശ്നപരിഹാരം ഉണ്ടാകാനുള്ള വലിയ മാർഗമാണ്. പക്ഷേ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, ഈ സംസ്ഥാന ഗവൺമെൻറ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മറച്ചു വെച്ചാണ് മുന്നോട്ട് പോകുന്നത്. ജനങ്ങളെ ശരിക്കും വഞ്ചിക്കുകയാണ്. ഈ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സുപ്രധാനമായിട്ടുള്ള ഈ വനസംരക്ഷണ നിയമ ഭേദഗതിയെക്കുറിച്ച് കേരളത്തിൻ്റെ മന്ത്രിമാരോ കേരളത്തിൽ നിന്നുള്ള എംഎൽഎമാരോ എംപിമാരോ ഒരു വാക്ക് ഉരിയാടാനായിട്ട് തയ്യാറാകുന്നില്ല. കാരണം അത് കേന്ദ്ര ഗവൺമെൻറ് ജനങ്ങൾക്കൊപ്പം ജനങ്ങൾക്ക് വേണ്ടി അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി കൊണ്ടുവന്നൊരു നിയമ പരിഷ്കാരമാണ്. അത് കേന്ദ്ര ഗവൺമെൻറ്റിന് അതിൻ്റെ ക്രെഡിറ്റ് പോകുമെന്നുള്ള ഒരൊറ്റ കാര്യം കൊണ്ട് ഇവിടുത്തെ പ്രതിപക്ഷങ്ങൾ, ഭരണകക്ഷിയും പ്രതിപക്ഷവും ഒക്കെ ബോധപൂർവം അത് ജനങ്ങളിൽ നിന്ന് മറച്ചു വച്ചിരിക്കുകയാണ്.